ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ഏപ്രിൽ 25-ന് രാവിലെ 8 മുതൽ ജില്ലയിലെ വിതരണ കേന്ദ്രങ്ങളിൽ നടക്കും. ജില്ലയിൽ ഓരോ അസംബ്ലി നിയോജക മണ്ഡലത്തിലും പ്രത്യേകം സജ്ജമാക്കിയ വിതരണ കേന്ദ്രങ്ങളിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ഏപ്രിൽ 25-ന് രാവിലെ 8 മുതൽ ജില്ലയിലെ വിതരണ കേന്ദ്രങ്ങളിൽ നടക്കും. ജില്ലയിലെ ഓരോ അസംബ്ലി നിയോജക മണ്ഡലത്തിലും പ്രത്യേകം സജ്ജമാക്കിയ വിതരണ കേന്ദ്രങ്ങളിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിന്റെ ചുമതല ബന്ധപ്പെട്ട തഹസിൽദാർക്കും വോട്ടിംഗ് മെഷീൻ, VVPAT machine എന്നിവയുടെ വിതരണ ചുമതല ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്കുമാണ്. സാമഗ്രികൾ കൈപ്പറ്റുന്നതിനായി എത്തുന്ന ഉദ്യോഗസ്ഥർക്കായി കുടിവെള്ളം, ലഘുഭക്ഷണശാല, ഹെൽപ്പ് ഡെസ്ക്, അടിയന്തര ചികിത്സാ സൗകര്യം എന്നിവ ഈ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെ ബൂത്തുകളിൽ എത്തിക്കും. പ്രത്യേക വാഹനങ്ങളിലായി പോളിംഗ് ഉദ്യോഗസ്ഥരുടെ യാത്രാവേളയിൽ പോലീസും റൂട്ട് ഓഫീസറും അനുഗമിക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ വിപുലമായ സുരക്ഷാ സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് സാമഗ്രികൾ തിരിച്ചേൽപ്പിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജീവനക്കാർ നേരത്തെ വിതരണ കേന്ദ്രങ്ങളിൽ എത്തണം. ഡ്യൂട്ടിയിലുള്ള പോളിംഗ് സ്റ്റേഷനും കൂടെയുള്ള പോളിംഗ് ടീമിനെയും കണ്ടെത്തിയതിനു ശേഷം അവർ ഒന്നിച്ചെത്തിയാണ് വോട്ടിംഗ് യന്ത്രവും മറ്റ് പോളിംഗ് സാമഗ്രികളും കൈപ്പറ്റേണ്ടത്. PAGE TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.